ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? വീഡിയോ പറ്റുന്ന ആൾക്കാർ ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. കാരണം എനിക്ക് എൻ്റെ ശൈലിയിൽ മാത്രമേ വീഡിയോ അവതരിപ്പിക്കാൻ വേണ്ടി പറ്റൂ. ഓക്കെ, മറ്റുള്ള ആൾക്കാർ അവതരിപ്പിക്കുന്ന രീതിയിൽ എനിക്ക് കഴിയണമെന്നില്ല. ഓക്കെ, അപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞ മാതിരി നീ പറയുന്നതിനൊരു വള്ളിയും പുള്ളിയില്ല, നീ പിന്നെ അറ്റവും ഇറ്റവും ഇല്ലാണ്ട് പറയുന്നെന്ന് പറഞ്ഞിട്ട് പരാതി പറ്റുന്ന കാര്യമില്ല. ഏറ്റവും സെറ്റ് കാര്യങ്ങൾ അഞ്ചോ പത്തോ മിനിറ്റോ വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു വീഡിയോസ് എന്തായാലും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീൽസിൽ ഇടാൻ പറ്റില്ല, അതിൽ കൊള്ളൂല. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ എനിക്ക് ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് തുടക്കത്തിൽ തന്നെ കാര്യങ്ങൾ പറയുന്നത് കൃത്യമായിട്ട് എല്ലാവരും കേൾക്കുക. ഓക്കെ, എല്ലാവരും കേൾക്കണമെന്ന് ഞാൻ പറയുന്നില്ല. സോ ജോലി സംബന്ധമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ, ഓക്കെ, ആർക്കെല്ലാണ് ജോലി സംബന്ധമായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ആൾക്കാർ, നിങ്ങൾ തീർച്ചയായിട്ടും സമാധാനവും ശാന്തിയായിട്ട് ഇത് കേൾക്കുക. എനിക്കത്ര നിങ്ങളോട് പറയാനുള്ളൂ. സംഭവം എന്നറിയോ, ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനിപ്പം ഒമാൻ്റെയും ഖത്തറിൻ്റെയും എല്ലാം വേക്കൻസി ഇട്ടു, ഹെവി ഡ്രൈവറിൻ്റെ നടക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം ടോട്ടലി ഞാൻ തലകുത്തി മറിഞ്ഞിട്ടും എനിക്ക് മുപ്പത്താറ് ആൾക്കാരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. മുപ്പത്താറ് ആൾക്കാരെ ഡോക്യുമെൻറ്റ്സ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി കംപ്ലീറ്റ് എൻക്വയറിയും പിന്നെ ആവശ്യമില്ലാത്ത ആൾക്കാരും ഒക്കെ, I means ഇതുമായി ബന്ധപ്പെടാത്ത, നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളൊരു കോൺടാക്ട് നമ്പർ തരുന്നത് വെച്ചാൽ ഞാൻ കൃത്യമായിട്ട് ഇപ്പോൾ ഒന്ന് ഞാനിപ്പോൾ കുറച്ച് വീഡിയോ കുറേ വീഡിയോ ചെയ്തിട്ടില്ല, കുറച്ച് വീഡിയോ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ആ വീഡിയോസിലൊക്കെ ഞാൻ പറയുന്നുണ്ട്, ഇപ്പോൾ ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ നമുക്കൊരു ഇരുപത്തെട്ട് വയസ്സ് വരെ, അല്ലെങ്കിൽ ഇരുപത്തിനാല് വയസ്സ് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായപരിധിയുള്ള ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ആ ഒരു പ്രായപരിധിയുള്ള ആൾക്കാർ മാത്രം കോണ്ടാക്ട് ചെയ്താൽ എന്താവും, അത്രയും ആൾക്കാർക്ക് നമുക്ക് ജോലി സെറ്റായി കൊടുക്കാൻ വേണ്ടി പറ്റും. അറ്റ്ലീസ്റ്റ് അവരെ അവരയക്കുന്ന മെസ്സേജിന് റെസ്പോണ്ട് കൊടുക്കാൻ പറ്റും. അവരെ അവരെ കാര്യങ്ങൾ അനുസരിച്ചിട്ട് നമുക്ക് അവരോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി പറ്റും. എനിക്കൊരു എനർജി ഇല്ലേ, ഞാനും എൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്ക ചിന്തിക്കണ്ടേ. അപ്പം എല്ലാവരും ഒരേ സമയത്ത് വന്നിട്ട് ജോലി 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 ഇക്ക പ്ലീസ് ഹെൽപ്പ് ഇക്ക പ്രശ്നമാണ് ഇക്ക. സോ അറിയാം, ഇപ്പം ഞാനും പ്രശ്നക്കാരൻ തന്നെയാണ്, നിങ്ങളും പ്രശ്നക്കാരൻ. നമ്മളെല്ലാവരും നമ്മളെ എന്താ പറയണ്ടേ, ഉറ്റവർ ഉടവർ എല്ലാവരും നമ്മൾ ഉപേക്ഷിച്ച് ഈ മരുഭൂമിയിൽ വന്ന് നിൽക്കുന്നത് നമ്മളിവിടെ വേറെ എന്താ പറയണ്ടേ, സുഖിക്കാനല്ലല്ലോ, നമ്മൾ അധ്വാനിക്കാൻ തന്നെ. നമ്മളുടെ പണിയില്ലാണ്ട് ഒരാഴ്ച നമ്മളൊരാളുടെ റൂമിൽ നിന്ന് നോക്കിയോട്ടെ, നമുക്കതിൻ്റെ വിഷമം അറിയും. അപ്പോൾ ഞാനിപ്പം കുറേ ആൾക്കാർ എന്നോട് ഫ്രീ വിസ ഒക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നിർബന്ധിക്കലില്ല. ഞാൻ പറയലെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് വെയിറ്റ് ആക്കും, നമുക്ക് ഇപ്പോൾ കുറച്ച്, ഞാൻ ഈ ഫീൽഡിൽ ഇപ്പോൾ കുറച്ചേ വന്നിട്ടുള്ളൂ, എന്നാലും അൽഹംദുലില്ലാ ഇപ്പം അത്യാവശ്യം നല്ല ഹോൾഡെല്ലാം ഉണ്ട്. ഇപ്പം ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം കേരളത്തിൽ നിന്നാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും അതുപോലെ തന്നെ ബോംബെ നിന്നാണെങ്കിലും ഒക്കെ ആൾക്കാർ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്നെ.
ഓക്കെ, അതിപ്പോൾ നിങ്ങൾ എൻ്റെ ഫോളോവർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാം. കാരണം എൻ്റെ വീഡിയോസിന് അത്ര റീച്ച് കിട്ടുന്നതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ എന്നെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്രെഡിറ്റ് ശരിക്കും നിങ്ങൾക്ക് തന്നെയുള്ളത് തന്നെയാണ്. കാരണം നിങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് ഞാൻ നിൽക്കുമ്പം അങ്ങനെ പ്രതീക്ഷിക്കും നിങ്ങൾ എന്ത് വിചാരിച്ചു. ഓക്കെ, ഞാനങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളെനിക്ക് തരുന്ന ആ സപ്പോർട്ട് അല്ലെങ്കിൽ എൻ്റെ ആ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുന്നതുകൊണ്ട് കൊണ്ടാണ് കൂടുതൽ ആളുകളിൽ എന്നെ തേടി വരുന്നത്. മനസ്സിലായോ? അപ്പം ഇന്നത്തെ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ മൂന്ന് ദിവസം മെനക്കെട്ടിട്ട് മുപ്പത്തി ആറ് ഡോക്യുമെൻസാണ് എനിക്ക് കളക്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയത്. പറഞ്ഞ സമയത്ത് കൺസൾട്ടിങ്ങിൽ എനിക്ക് ഏൽപ്പിക്കാൻ വേണ്ടി പറ്റിയത്. ആ മുപ്പത്താറ് പിന്നെ ഡോക്യുമെൻസിൻ്റെ ആൾക്കാരെയും ഇന്ന് കൺസൾട്ടിന്ന് ഇരുന്ന് ഇന്നത്തെ ദിവസം എനിക്ക് വേണ്ടി മാത്രം അവർ ഒരാളിരുന്ന് കാര്യങ്ങളെല്ലാവരും വിളിച്ച് എൻക്വയറീസ് ചെയ്തു. അപ്പോൾ ആ സമയത്ത് ഉണ്ടായ പ്രതികരണമെല്ലാം അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാർ ഫോൺ എടുത്തിട്ടില്ല, ചില ആൾക്കാർ കറക്റ്റ് റെസ്പോണ്ട് തന്നിട്ടില്ല, ചില ആൾക്കാർ സാറ്റിസ്ഫൈഡ് ആകുന്നില്ല. ആ സംസാരത്തിൽ നമുക്ക് മനസ്സിലാവും. കാരണം ഇവർ വിളിച്ച് സംസാരിച്ച കാര്യങ്ങൾ, കൺസൾട്ടിൽ നിന്ന് വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് അത്രയും ഓക്കെ ആൾക്കാർ ആൾക്കാർ ഓക്കെ ആൾക്കാർ മാത്രമേ ഇവർ ഈ കമ്പനിയിലേക്ക് റെഫർ ചെയ്യൂ. ഓക്കെ, എന്നിട്ടും ആ കമ്പനിയിൽ നിന്ന് വേണ്ടി സെലക്ഷൻ ചെയ്തിട്ട് വേണം ആൾക്കാർക്ക് ഇൻ്റർ കമ്പനീൻ്റെ ഡയറക്റ്റ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ. അപ്പം നിങ്ങൾ മനസ്സിലാക്കണം, അതായത് നമ്മൾ ഈ പൂഴിയില്ലേ, പൂഴി അരിക്കുന്ന പോലെ ഇതിങ്ങനെ അരിച്ചരിച്ചെടുക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് ശരിക്കും. അപ്പം നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ ഇട്ട്, ഞാൻ മറ്റുള്ള ആൾക്കാരെ പോലെ ഞാൻ ഇന്നടുത്ത വേക്കൻസി ഉണ്ട്, ഇന്ന ആൾക്കാരെ നമ്പർ ഇതാ, ഇന്ന് കോൺടാക്റ്റ് ആയിക്കൊന്നിട്ട് ഞാൻ ആരും വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല ഇന്നേ വരെ. ഞാൻ എൻ്റെ തന്നെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ട് ഞാൻ തന്നെ നിങ്ങളെ കാര്യത്തിൽ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ പണിയും വെച്ചിട്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള സമയങ്ങൾക്ക് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമുക്കാകെ കിട്ടിയതെന്ന് വെച്ചാൽ രണ്ടേ രണ്ട് ആൾക്കാർക്കാണ് ഇന്ന് അങ്ങനെ ഒരു സെലക്ഷൻ കിട്ടിയത്. പിന്നെ അവരെ തന്നെ കമ്പനിയിലേക്ക് ഫോർവേഡ് ആക്കിയിട്ടുണ്ട്. ഒരു ഹെവി ഡ്രൈവറും ഒരു ലൈറ്റ് ഡ്രൈവറും ഈ മുപ്പത്താറിന്ന് രണ്ടാൾക്കാർക്കാണ് കിട്ടിയത്. അപ്പോൾ അവരെ തന്നെ കമ്പനി നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടാൽ അവർക്ക് കമ്പനി ഇൻ്റർവ്യൂ കൊടുക്കും. ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷം മാത്രമേ അവർക്ക് എന്താക്കും, മെഡിക്കൽ എടുക്കണം, മെഡിക്കൽ പാസ്സാകണം, അതിന് ശേഷം വിസ പ്രോസസ്സിങ്ങിലേക്ക് പോകും. അപ്പോൾ എനിക്ക് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ജോലി ചെയ്യാൻ അല്ലെങ്കിൽ ജോലി നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പ്രാരാബ്ദം പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ല. എനിക്കറിയാം കുടുംബത്തിലെ വിഷമം എന്താണെന്നും വീട്ടിലെ പ്രശ്നം എന്താണെന്നും നിങ്ങളൊരു തുണയാണെന്നും ഓരോ ആൾക്കാർ എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുന്നുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ അടുത്ത് ആ പ്രാരാബ്ദം പറയാൻ എടുക്കുന്ന ആ ഒരു സമയത്തിൽ നിങ്ങൾ നിങ്ങളെ കാര്യമായിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത്, നിങ്ങൾ എനിക്ക് അയച്ചു തരുന്ന ഡോക്യുമെൻറ്റ്സ് അത് കറക്റ്റായിട്ട് എനിക്ക് അയച്ചതാണ്. ഇപ്പം ഞാനിപ്പം ലിങ്കായിട്ട് ചെയ്യുന്നത് ചെന്നൈയിൽ തിരുച്ചിയിലുള്ള കൺസൾട്ടിംഗ് ആണ്. ഓക്കെ, അവരുമായിട്ടാണ് ഞാനിപ്പം നിങ്ങളെ ഓരോ പ്രോസസ്സും പേപ്പറും കാര്യങ്ങളും കൊടുക്കുന്നത്. അത് വിചാരിച്ചിട്ട് ഞാൻ അവരെ ഏൽപ്പിച്ചിട്ട് പോകുന്നില്ല. നിങ്ങളെല്ലാ കാര്യത്തിലും ഉത്തരവാദിത്തത്തിൽ ഞങ്ങൾക്കും പങ്കുണ്ട്. ഓക്കെ, അത് നമ്മളൊരു വിശ്വാസമാണ്. അപ്പോൾ അത്രയും ഉറപ്പ് അവർ എനിക്ക് തരുന്നുണ്ട്. ഓക്കെ, നിഷാദ് നിങ്ങളൊന്നുകൊണ്ട് പേടിക്കണ്ട, നിങ്ങൾ ധൈര്യത്തിൽ ആളെ തന്നോ. ഓക്കെ, കാരണം കേരളത്തിലെ ആൾക്കാരെ വേണം. അതുകൊണ്ടാണ് കേരളത്തിലെ ആൾക്കാരെ ഞാൻ പറയുന്നത്, ധൈര്യത്തിൽ കൊടുത്തോ, നിങ്ങൾ റെസ്പോൺസ് നിന്നോ, നമുക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് ഞാൻ നോക്കിക്കോളാം. ഓക്കെ, അവരൊരു ബ്രോക്കറോ കാര്യങ്ങളല്ല, അവർക്ക് തന്നെ സ്വന്തമായിട്ട് കൺസൾട്ടിങ് കാര്യങ്ങളിലുള്ള ആൾക്കാരാണ്. അത്ര ഉറപ്പുള്ളിടത്താണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഓക്കെ, പിന്നെ വിസക്ക് പൈസ ഉണ്ട്, പൈസ ഇല്ലാണ്ട് നടക്കൂല. നിങ്ങൾക്ക് നല്ലൊരു ജോലിയും നല്ലൊരു കരിയറും വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഒരു മൂന്നാല് മാസത്തെ ജോലി ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഇടപാടിലുള്ള പേയ്മെൻറ്റ് കൺസൾട്ടിങ് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്ന് മാസം കൊണ്ട് ശരിക്കും നിങ്ങളൊന്ന് പരിശ്രമിച്ചാൽ ഈ ചിലവാക്കിയ പൈസ ഒരു ലക്ഷമോ എൺപത്തയ്യായിരമോ തൊണ്ണൂറ്റഞ്ചായിരമോ പിന്നെ ഒരു ലക്ഷത്തി ഇരുപതിനായിരമോ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരമോ നിങ്ങൾ രണ്ടോ മൂന്നോ മാസം കൊണ്ട് ജോലി ചെയ്ത് തീർക്കാൻ പറ്റുന്ന കടയുള്ളൂ. അപ്പം അതാണ് ഓരോ സാലറി ബേസ് ചെയ്തിട്ടാണ് പിന്നെ ശരിക്കും അല്ലെങ്കിൽ ഓരോ രാജ്യത്തിൻ്റെ ഇത് ബേസ് ചെയ്തിട്ടാണ് സർവീസ് ചാർജ് കൂടുന്നത്. ഓക്കെ, അപ്പോൾ നിലവിൽ ഞാൻ പറയാം, എല്ലാം ഞാൻ തുറന്ന് പറയുന്നുണ്ട്. ഓക്കെ, എന്താ നിങ്ങളെ മെഡിക്കൽ പാസ്സായതിന് ശേഷം അഡ്വാൻസ് എമൗണ്ട് അടക്കണം. ഒരു ഇരുപതിനായിരമോ മുപ്പതിനായിരം അഡ്വാൻസ് എമൗണ്ട് അടക്കണം. അപ്പോൾ നിങ്ങളെ മെഡിക്കൽ പാസ്സായതിന് ശേഷം എൻ്റെ അടുത്ത് നിന്ന് നിങ്ങളെ സി വി ഞാൻ നിങ്ങളുടെ അടുത്ത് കളക്ട് ചെയ്ത് അത് കൺസൾട്ടിങ്ങിന് കൊടുത്ത് അവർ നിങ്ങളെ വിളിച്ച് എൻക്വയറി ചെയ്ത് അവർ അതിൽ നിന്ന് ഓക്കെ ചെയ്യുന്ന ആൾക്കാർ അവർ കമ്പനിക്ക് ഫോർവേഡ് ചെയ്ത് കമ്പനിയിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ ആൾക്കാർക്ക് മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് കൊടുക്കുന്നത്. ഈ മെഡിക്കൽ അപ്പോയിൻമെൻറ്റ് കിട്ടിയ ആൾക്കാർ മെഡിക്കൽ എടുത്ത് മെഡിക്കൽ പാസ്സായാൽ നമ്മൾ സ്റ്റാമ്പിങ് പ്രോസസ്സ് കൊടുക്കും. ഓക്കെ, അതിന് വെച്ചാൽ മെഡിക്കൽ പാസ്സായിട്ടാകുമ്പോൾ നിങ്ങൾ ആ തരുന്ന അഡ്രസ്സിലേക്ക് നിങ്ങളെ പാസ്പോർട്ട് നാട്ടിൽ നിന്ന് കൊറിയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുവൈത്തിലെ കേസ് വരുന്നിടത്തോളം കാലം നിങ്ങൾ ചെന്നൈ കൺസൾട്ടൻസിൽ പോകേണ്ട ആവശ്യമുണ്ട്. കാരണം അവിടുന്ന് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇൻ്റർവ്യൂ തരാൻ വേണ്ടി പറ്റും. അതുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വിളിപ്പിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നോക്കിയിട്ട് അവരങ്ങോട്ടേക്ക് വിളിപ്പിക്കും, അവിടുന്ന് ഇൻ്റർവ്യൂ തരും. അത് വിചാരിച്ചിട്ട് നിങ്ങൾ ചെന്നൈ വരെ വെറുതെ പോയി മടങ്ങും ആ ഒരു പ്രതീക്ഷയൊന്നും വെക്കണ്ട. ചെന്നൈ വരെ പോകുന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് അതിൻ്റെ ഗുണമുണ്ടാവും. അല്ലാണ്ട് വെറുതെ ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ എന്തായാലും ആരും ശ്രമിക്കൂലല്ലോ. മറ്റുള്ള ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂ നടക്കുന്ന പോലെ എല്ലാവരും പോയിട്ട് അവിടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ട് വരുത്തുക അങ്ങനെയല്ല പറയുന്നത്. ആ ചെന്നൈയിൽ പോകുന്നതിന് തക്കതായിട്ടുള്ള കാരണമുണ്ട്. ഓക്കെ, അപ്പം അത്രയും നിങ്ങൾ ആ ജോലിക്ക് നിങ്ങൾ എന്താ പറയണ്ടേ, ഓക്കെ ആണ് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ അങ്ങോട്ടേക്ക് വിളിപ്പിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഇനി മെഡിക്കൽ പാസ്സായാൽ നിങ്ങളെന്താക്കണം, പിന്നെ അഡ്വാൻസ് എമൗണ്ട് ഇരുപത്തയ്യായിരം ഇരുപതിനായിരം അവരെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ നിങ്ങളെ പാസ്പോർട്ടും പിന്നെ പാസ്പോർട്ട് അവരെ തരുന്ന അഡ്രസ്സിൽ കൊറിയർ അയച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ സ്റ്റാമ്പിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് വിസയും ടിക്കറ്റും നിങ്ങളെ കൈമേൽ കിട്ടുമ്പോൾ ബാക്കി പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മളെല്ലാത്തിലും നെഗറ്റീവ് അടിച്ചെന്ന് എൻ്റെ പൈസ നഷ്ടപ്പെട്ടു പോവോ? നിങ്ങൾ ചിന്തിക്കുന്ന നിങ്ങളെ വിഷമം മനസ്സിലാവും. നിങ്ങൾ ഒരു പരിചയമില്ലാത്ത ആൾക്കാരുടെ അടുത്തെല്ലാം കൊണ്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് പറ്റിയ പണി തന്നെയാണ്. ഇപ്പോൾ എനിക്ക് ഇതിൻ്റെ ഇതിനടക്കം കൂടി ഒരു പയ്യൻ മെസ്സേജ് ഇക്കാൻ ഞാൻ എൻ്റെ അടുത്ത് പണി ചോദിച്ച് ചോദിച്ച് കുറച്ച് വെയിറ്റാക്കാൻ പറഞ്ഞിട്ട് അവന് ക്ഷമയില്ലാണ്ട് അവൻ എവിടെയോ പോയി ഇരുപത്തയ്യായിരം കൊണ്ട് കൊടുത്തു. എന്നിട്ടിപ്പോൾ എന്നോട് പറഞ്ഞ് നിൽക്കുമെന്ന് വിളിച്ച് അയാളെ സംസാരിക്ക്, ഏയ് എൻ്റെ പൈസ എങ്ങനെയാണ് മായ്ത്താ, ഞാനതിലെന്താ ഉത്തരവാദിത്തം നിൽക്കേണ്ട ചിന്തിച്ച് നോക്കിട്ടെ. അപ്പോൾ അതാ പറയുന്നത്. അപ്പോൾ നിങ്ങളെന്താക്കണമെന്ന് വെച്ചാൽ കുറച്ച് സമയം ഞാൻ പറയുന്ന വീഡിയോസിലെ കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാൻ ശ്രമിക്കുക. എനക്ക് എൻ്റെ രീതിയിലേ നിങ്ങളെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വലിച്ചു നീട്ടുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്കത് അറ്റോ ഇറ്റില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ പറയുന്ന കുറച്ച് സ്ഥലത്തെവിടെയെങ്കിലും അത്യാവശ്യം വേണ്ടുന്ന സാധനം ഉണ്ടാവും. അത് എൻ്റെ ശൈലി ഇപ്പം അങ്ങനെ ആയിപ്പോയി. ഓക്കെ, ഇപ്പം നമുക്കിപ്പോൾ കാര്യമായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ തുടക്കത്തിലേ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഒരു ജോലിക്ക് നമ്മൾ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യുമ്പോൾ, ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം നിലവിൽ പുതിയ ഫ്രഷ് വിസയിൽ നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ, ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് ഗൾഫിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അവരെ കമ്പനി പറയുന്ന രീതിയാണ് നിങ്ങളെന്താക്കണം, നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ശേഷം ഒരു വീഡിയോ, സെൽഫ് ഇൻട്രൊഡക്ഷൻ വീഡിയോ സെറ്റാക്കി അയക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മൾ നല്ല പ്രസൻ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല വൃത്തിയിലൊരു വീഡിയോ എടുക്കുക, നല്ല വെളിച്ചത്തിൽ ഇതെല്ലാം ആക്കിയിട്ടൊരു വീഡിയോ എടുക്കുക. എന്നിട്ട് എന്താക്കുക, അത് കൊടുക്കുക, അയച്ചു കൊടുക്കുക. ആ my name is വലിയ ഇംഗ്ലീഷ് ഒന്നും അത്യാവശ്യം നമ്മൾ നല്ല നല്ലൊരു ശബ്ദത്തിലും നല്ലൊരു ഇതിലും നല്ലൊരു എന്താ പറയുക എല്ലാം നോക്കണ്ടേ. നമ്മളൊരു കമ്പനിയിൽ ജോലിക്ക് കൊടുക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു ഒരു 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 ലുക്കിലെല്ലാം വരണ്ടേ. ശരിക്കും കുറേ ആൾക്കാർക്ക് പറ്റിയ പണിയായി തന്നെ എനിക്ക് തോന്നുന്നു. അപ്പോൾ പറഞ്ഞ സ്ഥിതിക്ക് അങ്ങനെയാണ് എല്ലാവരും ഒരു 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 ഇതില്ലാന്ന് പറഞ്ഞ എന്നോട് ഒരു ഒരു ആവശ്യമുള്ള ആൾക്കാരുടെ രീതിയിലല്ല ഒരു സംസാരമാണെങ്കിലും അവരെ വീഡിയോസ് ആണെങ്കിലും എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ ആ ഒരു പോരായ്മ നമ്മൾ ശരിയാക്കി എടുക്കണം. എന്നിട്ട് എനിക്കറിയാം നിങ്ങൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞു അവിടെ അവരെല്ലാം ഫസ്റ്റായിട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, അവർക്കിതൊന്നും ശീലമില്ലാത്തതാണ്. അതുകൊണ്ട് ഓക്കെ, അടുത്ത നമുക്ക് കുറച്ചും കൂടി സെറ്റാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എന്ന് വെച്ചിട്ട് നിങ്ങളിപ്പം ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് എൻ്റെ അടുത്ത് പോകണമെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകുന്നവരെന്നെ വിളിച്ചോ, എന്നെക്കൊണ്ട് കഴിയുന്നത്ര ഞാൻ ചെയ്തു തരും. ഓക്കെ, എന്നെക്കൊണ്ട് കഴിയുന്ന അത്ര ഞാൻ ചെയ്തു തരും.
അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അത് ഓരോ, ഇപ്പം ഞാൻ പറയുന്നില്ല, ഓരോ ജോബ് വേക്കൻസി വരുമ്പോൾ ഓരോ രീതിയിലാണ്. ഇപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ വേണം. ഇപ്പോൾ ഹൗസ് ഡ്രൈവർ പഴയ ആൾക്കാരാണെങ്കിൽ കാലി ജസ്റ്റ് അയാളെ ഇപ്പോഴത്തെ നിലവിലുള്ളൊരു കണ്ടീഷനിലെ ഫോട്ടോവും അയാളെ പഴയ ലൈസൻസിൻ്റെ ഫോട്ടോ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ടും ബാക്കും ജസ്റ്റ് ഫോട്ടോ മതി. അത് കഫീലിന് അയച്ചു കൊടുക്കണം, മക്കാലടിക്കണം, വാങ്ങണം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ കമ്പനിയിലേക്കെല്ലാം ജോലി അതും കൺസൾട്ടിങ് വഴി വരുമ്പം ആ ഒരു വൃത്തിയിലേ കാര്യങ്ങൾ നടക്കും. നമ്മൾ ചറപറ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ ചറപറ ഫോട്ടോ കൊണ്ടായിട്ട് വാട്സാപ്പിൽ ഇട്ടതിനെ കൊണ്ടൊന്നും കാര്യമില്ല. ഓക്കെ, അതുകൊണ്ട് ഈ ഒരു വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. ഒരു ജോബ് വേക്കൻസി പറയുമ്പോൾ അതിന് പ്രാപ്തരായിട്ടുള്ള ആൾക്കാർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അത്യാവശ്യത്തിന് പോകണം. ഇപ്പം എല്ലാവർക്കും പണി തന്നെ എൻ്റെ അടുത്തില്ല. അപ്പോൾ നമുക്കൊരു വേക്കൻസി വരുന്നത് മാത്രമല്ലേ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ വേണ്ടി പറ്റൂ. അപ്പോൾ എന്താക്കുക, ഒരു വേക്കൻസിക്ക് അർഹതായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഒരു വേക്കൻസി പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഇരുപത്തെട്ട് വയസ്സ് മുതൽ ഇതാ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാർ, നാട്ടിൽ നിന്ന് മാത്രം, നാട്ടിലത്തെ ലൈസൻസ് ഉള്ളവർ മാത്രം എന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ഗൾഫിലത്തെ ലൈസൻസും കൊണ്ട് ആൾക്കാർ വരണ്ട. അത് നാട്ടിലത്തെ ഫ്രഷേഴ്സിന് മാത്രം ഉള്ളതാണെങ്കിൽ അങ്ങനെ അവർ മാത്രം അവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. പിന്നെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ ചോദിക്കുമ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രം വരിക. അതാകുമ്പോൾ എന്തായി, എല്ലാവർക്കും ആവശ്യത്തിനുള്ള ഉത്തരവും കൊടുക്കാൻ പറ്റും, അവരെ കാര്യത്തിന് ഡോക്യുമെൻറ്റ്സ് പെട്ടെന്ന് സെറ്റാക്കിയിട്ട് കൊടുക്കാനും പറ്റും, അവർക്കൊരു ജോലിയാവും, അവരുടെ പ്രശ്നവും പ്രാരാബ്ദവും കൊണ്ട് അവരങ്ങ് പോയിക്കോളും, അല്ലേ? ഇതിപ്പോൾ എൻ്റെ വാട്സാപ്പ് ഞാൻ ഇപ്പോൾ തുറന്ന് കാണിക്കൽ ശരിയല്ല, കാരണം കുറേ ആൾക്കാരെ പേഴ്സണൽ നമ്പർ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് അത്രയും നിങ്ങൾ കാണിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം അത്രയും മെസ്സേജ് കാര്യങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. വല്ലാഹി സത്യം. ഞാനിപ്പം കൂടി ഒരു എന്നെ ഒരാളിപ്പം വണ്ടി പോകുന്ന കണ്ടിട്ട് ഇവിടെ നിർത്തി, ആ നിഷാദ്ക്കാ, ഞാൻ പറഞ്ഞു ആ അതെ, ആ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കാണലുണ്ട്, നിങ്ങളെ ഫോളോവറാന്ന് നിങ്ങളും പറഞ്ഞിട്ട്. അപ്പം ഞാനിട്ട് മൂപ്പർക്ക് എന്നോട് പറഞ്ഞു എന്താ നിങ്ങളെപ്പം പിന്നെ ഇതാണല്ലോ ഡോക്യുമെൻറ്റ്സ് ഒന്നും കറക്റ്റ് കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞു ഇതാണ് അവസ്ഥ. ഞാനിട്ട് ആ ആ സുഹൃത്തിനെ ഞാൻ കാണിച്ചു കൊടുത്തത് ഇതാ അവസ്ഥ എന്ന് പറഞ്ഞു. അപ്പം നമുക്കുള്ള മുമ്പിലിപ്പോൾ എൻ്റെ മുമ്പിലൊരാൾ ഒരാൾ വരുവാണെങ്കിൽ ഞാൻ ഞാൻ അയാൾക്ക് കാണിച്ചു കൊടുക്കാം, എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വിഷയം ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമുള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ ആവശ്യമുള്ള ആൾക്കാർ മാത്രം വന്നാൽ മതിയപ്പാ. എന്നാൽ പിന്നെ എന്തായി, എല്ലാവരുടെ കാര്യം നടക്കൂലേ? എല്ലാവരുടെ കാര്യം നടക്കണ്ടേ? അതല്ലേ സന്തോഷം. ഒരാൾ ഒരാൾ വിജയിച്ചിട്ട് പോകുന്ന കാണുമ്പോൾ നമ്മൾക്ക് സന്തോഷം. ഇതിപ്പോൾ എല്ലാവരും കൂടി വരുമ്പം ആ വിജയ അയാൾ വിജയിക്കുന്നതിന് കൂടി നമ്മൾ അയാളെ പരാജയപ്പെടുത്തുന്ന പോലത്തെ ഒരു ഇതായിപ്പോയി. അതാണ് വിഷമം. അതുകൊണ്ട് ചോദിക്കുന്ന ആൾക്കാർ മാത്രം ഒന്ന് മെസ്സേജ് അയക്ക്. ഓക്കെ, അപ്പോൾ ഈ രാത്രിയായി, വെളിച്ചം പോകുന്നുണ്ട്. ഓക്കെ, മസലാമ.